എല്ലാ തിയേറ്ററും ഓവർഫ്ലോ ആയിട്ട് പോയി അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ നല്ല പടം ഇറക്കാൻ സാധിച്ചതിൽ. പിന്നെ ഇത് ഞങ്ങളൊക്കെ ഇതുപോലൊരു പടം ഇറക്കുമ്പോൾ ഈ ചെറിയ ചെറിയ ആൾക്കാർ ഈ പടം ഷൂട്ട് ചെയ്തു ഇപ്പോഴത്തെ നെറ്റിൽ ഫേസ്ബുക്കിൽ ലൈവ് ഒരു പുതിയൊരു ഇത് ഇറങ്ങുന്നുണ്ട്, ലൈവ് വന്നിട്ടുണ്ട്. അതിൽ ഇന്നിപ്പം ഞങ്ങൾ കണ്ടു കവിതാ തിയേറ്ററിലെ രണ്ടാൾക്കാർ അത് ഷൂട്ട് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ കേരള ഗവൺമെൻറ് ആൻറ്റി പൈറസി ഡിപ്പാർട്ട്മെൻറ്റ് കാര്യമായി പ്രവർത്തിക്കണമെന്ന് ഞാൻ അറിയിക്കുന്നു. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ട് പറയാം.
വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. കാരണം ഒരുപാട് പേര് ഈ സിനിമ കാണാനും ഇതിൻ്റെ, ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, കാരണം ഈ സിനിമയുടെ ബാക്ക് ഡ്രോപ്പിൽ കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇതിൽ വർക്ക് വർക്ക് ചെയ്യുന്നവരായാലും മറ്റു കാര്യങ്ങൾ ഒരുപാട് പേരുണ്ട്. അതേപോലെ ഇതിന് മുതൽ മുടക്കിയ ഒരു പ്രൊഡ്യൂസറുണ്ട്. ഇപ്പോൾ ടോമിച്ചനായാലും ഇരുപത്തഞ്ച് കോടിയോളം പൈസ മുടക്കി ഇങ്ങനൊരു സിനിമ നിങ്ങൾക്ക് തരുമ്പോൾ അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം ഇതൊക്കെ നമുക്ക് ഈ ഇങ്ങനെയുള്ള സിനിമകൾ ഇനിയും ചെ- ഇനിയും വരണമെങ്കിൽ തീർച്ചയായിട്ടും ഈ- ഇതിന് അതേപോലെ സപ്പോർട്ട് വേണം. പക്ഷേ അത് ബാക്കിയുള്ള എല്ലാവരും നമ്മളാരെങ്കിലും ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യാതെ അതിനെ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കേണ്ടത് ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അത് തീർച്ചയായിട്ടും ചെയ്യുക.